ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അതിൽ ജോർജറ്റിന്റെ വരുന്നുണ്ട്, വിചിത്രയുടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല രസമുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ ഒരു സോഫ്റ്റ് ജോർജറ്റിന്റെ മെറ്റീരിയൽ ആട്ടോ, ചെറുതായിട്ട് ഒരു ക്രഷ്ഡ് ആയിട്ട് വന്നേക്കുന്ന മെറ്റീരിയൽ ആണ്. പിന്നെ അതിന്റെ യോക്കിലാണ് ഈ സെൽഫ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. സെയിം കളർ തന്നെ വന്നിട്ട് അതിനകത്ത് സീക്വൻസ് വർക്ക് കൊടുത്തേക്കാട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഇത്. ഇത് വേണമെങ്കിൽ നമുക്ക് യോക്കിൽ വെക്കാം, അല്ലെങ്കിൽ ലോവർ പോർഷനിലാണെങ്കിലും വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളറും നല്ല കളക്ഷനും ആട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, നല്ല ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. എന്നിട്ട് ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വരുന്ന സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും കേട്ടോ. എങ്ങനെ ഇട്ടാലും ഊർന്നു പോവൊന്നുമില്ല, സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസമുള്ള കളറാ. യോക്കിലെ വർക്ക് എല്ലാം കാണാൻ നല്ല രസമാട്ടോ. എലഗന്റ് ആയിട്ടുള്ള വർക്കാ. സെൽഫ് ആയിട്ടുള്ള വർക്ക് വന്നേക്കുന്നുണ്ട്, നല്ല ഭംഗിയാ. പിന്നെ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ചെറിയ ക്രഷ്ഡ് ആയിട്ട് വന്നേക്കുന്ന ഒരു ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ഒതുങ്ങി കിടന്നോളും. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇപ്പൊ നമ്മൾ കാണിച്ച പോലെ തന്നെ ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ലിനൻ കോട്ടന്റെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാട്ടോ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് വൺ. ഇതാണ് നല്ല രസമുള്ളൊരു ഡാർക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിന്റെ യോക്കിലും നല്ല രസമുള്ളൊരു വർക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളക്ഷൻ. സ്റ്റിച്ച് ചെയ്തിടാൻ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ദാ അതിന്റെ ദുപ്പട്ടയാണെങ്കിലും കാണാൻ നല്ല രസമാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന ലിനൻ കോട്ടന്റെ ദുപ്പട്ടയാണ്. നമ്മൾ എങ്ങനെ ഇട്ടാലും നല്ല ഒതുങ്ങി നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നല്ല രസമുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാട്ടോ മെറ്റീരിയൽ വിചിത്ര സിൽക്ക് വരും. യോക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കും അതിനകത്തോടെ സീക്വൻസ് വർക്ക് വന്നേക്കുന്നത്. മൾട്ടി കളറുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നല്ല ലെങ്തും വിഡ്ത്തും കിട്ടും. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയാണെങ്കിലും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്കാണെങ്കിലും two point five zero metre length വരുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ല രസമുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരും. ഭയങ്കര രസമുള്ളൊരു കളറാട്ടോ. നമുക്ക് ഇട്ട് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് കളർ വരുന്ന ഒരു കളറാണ് ഈ ഷെയ്ഡ്. പിന്നെ യോക്കിലാണെങ്കിലും നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ചത് സെയിം തന്നെ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു പീച്ച് ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഇതാണ്. ഇത് മെറ്റീരിയൽ ഒരു ജോർജറ്റ് മാതിരി മെറ്റീരിയൽ വരും. ഇതൊരു ഗ്ലൈസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ചെറുതായിട്ടൊന്ന് ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. പിന്നെ അതിന്റെ യോക്കിലാണെങ്കിലും നല്ല രസമുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡും ആട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ, ആ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത് ഇതിന്റെ കൂടെ. അപ്പോൾ റേറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ്. ദുപ്പട്ടയാണെങ്കിലും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഇങ്ങനെ ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം നമ്മളിപ്പോൾ കണ്ട് സെയിം തന്നെ. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ ഒരു വെറൈറ്റി മെറ്റീരിയൽ ആണ്. പിന്നെ ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരും. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്, ഒതുങ്ങി കിടന്നോളും. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. നല്ല രസമുള്ള വൺ സൈഡിൽ ഹെവി ആയിട്ട് വരുന്ന വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും ഇപ്പൊ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ചത് സെയിം തന്നെ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.